ഹായ്, എല്ലാവർക്കും സ്വാഗതം. സ്പോക്കൺ ഹിന്ദിയുടെ ഇതിപ്പോൾ വൊക്കാബുലറിയുടെ നമ്മുടെ അഞ്ചാമത്തെ ക്ലാസ്സാണ് അല്ലേ? അപ്പോൾ നമ്മൾ എന്താ പറയണത്, ഇപ്പം കുറച്ച് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഓക്കെ, ഇപ്പം അത്യാവശ്യം ലിങ്കൊക്കെ പഠിച്ച് അല്ലേ, കുറച്ചൊക്കെ നിങ്ങൾ പഠിച്ചു. അപ്പം നമുക്ക് ആദ്യത്തെ വേർഡ് നോക്കാം, യോഗ്യത. യോഗ്യത എന്ന് പറഞ്ഞാൽ എന്താണ്? കഴിവിനെയാണ് നമ്മളെന്ത് പറയുന്നത്? യോഗ്യത എന്ന് പറയുന്നത്. എന്ത് പറയും? യോഗ്യത, കഴിവ് എന്നാണ് അർത്ഥം. ठीक है. ബിൽക്കുൽ, ബിൽക്കുൽ എന്ന് പറഞ്ഞാൽ എന്താണ്? തികച്ചും. ബിൽക്കുൽ എന്ന് പറഞ്ഞാൽ എന്താണ്? തികച്ചും. ठीक है. ബിൽക്കുൽ ബക്വാസ്, തികച്ചും ബക്വാസ്. ठीक है. അപ്പം ബക്വാസ് നിങ്ങൾക്കറിയാം എന്താണ് അതിന്റെ മലയാളം മീനിങ്. അപ്പം ബിൽക്കുൽ ബക്വാസ്, ബിൽക്കുൽ ബെക്കാർ എന്ന് പറയും. വേറെ തികച്ചും ശൂന്യം, തികച്ചും വേസ്റ്റായി എന്ന് പറയാറില്ലേ? അപ്പം അങ്ങനെ പറയാം നമുക്ക്. അപ്പം ബിൽക്കുൽ എന്ന് പറഞ്ഞാൽ തികച്ചും എന്നാണ് അർത്ഥം. ठीक है. യോഗ്യത എന്ന് പറഞ്ഞാൽ എന്താണ്? കഴിവ് എന്നാണ്. കാബിൽ എന്ന് പറഞ്ഞാലും എന്താണ്? യോഗ്യത എന്നാണ് അർത്ഥം. ठीक है. യോഗ്യത എന്ന് പറഞ്ഞാൽ കഴിവ് എന്നാണ്. കാബിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് അർത്ഥം? യോഗ്യത എന്നാണ് അർത്ഥം. ഓക്കെ, അടുത്ത നോക്കാം നമുക്ക് ഉഠാൻ. ഉഠാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പറക്കുന്ന, പറക്കുന്നതിനെ നമ്മൾ പറക്കൽ. ठीक है. അതിനെ നമ്മൾ എന്ത് പറയുന്നത്? ഉഠാൻ എന്ന് പറയുന്നത്. ठीक है. ഉമ്ര, ഉമ്ര എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ്? വയസ്സ് അല്ലേ? ആയു എന്ന് പറഞ്ഞാലോ ആയുസ്. ठीक है. ഉമ്ര എന്ന് പറഞ്ഞാൽ എന്താണ്? വയസ്സ്, വയസ്സ്. ठीक है. ഉമ്ര എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ठीक है. ആപ്കി ഉമ്ര കിത്നി ഹെ എന്ന് പറഞ്ഞാൽ താങ്കളുടെ വയസ്സ് എത്രയാണ്. ठीक है. അപ്പോൾ എങ്ങനെ ചോദിക്കും നമ്മൾ? ആപ്കി ചോദിക്കും. കാരണം എന്താണ്? ഉമ്ര ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. അതിന്റെ അർത്ഥം എന്താണ്? വയസ്സ് എന്നാണ്. ठीक है. മേരി ഉമ്ര, എന്റെ വയസ്സ്. ठीक है. മേരി ഉമ്ര, എന്റെ വയസ്സ് എന്ന് തന്നെ പറയണം. ഉസ്കി ഉമ്ര, അവന്റെ വയസ്സ് അല്ലെങ്കിൽ അവളുടെ വയസ്സ്. ഓക്കെ. അപ്പോൾ ഉമ്ര എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ठीक है. അതിന്റെ അർത്ഥം എന്താണ്? വയസ്സ് എന്നാണ്. ठीक है. ആയു എന്ന് പറഞ്ഞാൽ എന്താണ്? ആയുസ്, ആയുസ്. ठीक है. കമായി, കമായി എന്ന് പറഞ്ഞാൽ എന്താ? സമ്പാദ്യം എന്നാണ് അർത്ഥം. ठीक है. കമായി സമ്പാദ്യം, സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ. കമായി എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ठीक है. കമായി എന്ന് പറഞ്ഞാൽ വരുമാനം അല്ലെങ്കിൽ സമ്പാദ്യം എന്നൊക്കെ എന്താണ്? കിസ്മത്ത്. കിസ്മത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഭാഗ്യം എന്നാണ് അർത്ഥം. ठीक है. കിസ്മത്ത് എന്ന് പറഞ്ഞാൽ ഭാഗ്യം എന്നാണ് അർത്ഥം. ठीक है. ആപ്കി കിസ്മത്ത്, ആപ്കി കിസ്മത്ത് ऐसे ही യാർ, താങ്കളുടെ കിസ്മത്ത്, നിങ്ങളുടെ ഭാഗ്യം അങ്ങനെയാണ് എന്നാണ് അർത്ഥം. ഓക്കെ. അപ്പം ആപ്കി വന്നു. കിസ്മത്ത് ഒരു സ്ത്രീലിംഗ ശബ്ദമായതുകൊണ്ടാണ് ആപ്കി വന്നത്. ठीक है. തേരി കിസ്മത്ത്, തേരി കിസ്മത്ത് എന്ന് പറഞ്ഞാൽ നിന്റെ ഭാഗ്യം. ठीक है. അപ്പോൾ കിസ്മത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഭാഗ്യം എന്നാണ് അർത്ഥം. ठीक है. കീൽ, ആണിക്കാണ് നമ്മളെന്ന് പറയുന്നത് കീൽ എന്ന് പറയുന്നത്. ठीक है. ആണിക്കാണ് നമ്മളെന്ന് പറയുന്നത് കീൽ എന്ന് പറയുന്നത്. ठीक है. അപ്പോൾ കീൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ആണി എന്നാണ് അർത്ഥം. ठीक है, അതൊരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ, ക്ഷമ. ക്ഷമ എന്ന് പറഞ്ഞാൽ എന്താണ്? മാപ്പ്. ठीक है, മുझे ക്ഷമാ കറോ, എന്നോട് മാപ്പ്, എനിക്ക് മാപ്പ് തരണം എന്നാണ് അർത്ഥം. ठीक है, അപ്പോൾ ക്ഷമ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. മുझे ക്ഷമാ കറോ എന്നൊക്കെ നമുക്ക് സംസാരിക്കാം. ഓക്കെ, ക്ഷമ എന്ന് പറഞ്ഞാൽ ഒരു ജെൻഡർ പറഞ്ഞു തരണം നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞിരുന്നത്. ഓക്കെ, ഖബർ. ഭായി ക്യാ ഖബറേ, എന്താണ്, എന്തുണ്ട് ന്യൂസ് അല്ലെങ്കിൽ എന്തുണ്ട് വാർത്ത. ठीक है, അപ്പോൾ ഖബർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? ന്യൂസ്, വാർത്ത എന്നൊക്കെയാണ് അർത്ഥം. ठीक है, സമാചാർ എന്ന് പറയാം നമുക്ക്. സമാചാർ എന്ന് പറഞ്ഞാലും വാർത്ത എന്ന് തന്നെയാണ്. ഓക്കെ, അപ്പം ഖബർ വാർത്ത. അഖ്ബാർ എന്ന് പറഞ്ഞാൽ എന്താണ്? ന്യൂസ് പേപ്പറിനെയാണ് നമ്മൾ അഖ്ബാർ എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് നഫ്രത്ത്. നഫ്രത്ത് എന്ന് പറഞ്ഞാൽ അതാണ് വെറുപ്പിനെയാണ് നമ്മളെന്ത് പറയുന്നത്? നഫ്രത്ത് എന്ന് പറയുന്നത്. നഫ്രത്ത് കർണ വെറുക്കുക. ठीक है, നഫ്രത്ത് കർണ വെറുക്കുക എന്നാണ്. സോറി, നഫ്രത്ത് കർണ എന്ന് പറഞ്ഞാൽ എന്താണ്? വെറുക്കുക എന്നാണ് അർത്ഥം. ठीक है, അപ്പോൾ നഫ്രത്ത് കർണ വെറുക്കുക, നഫ്രത്ത് വെറുപ്പ്, നഫ്രത്ത് ഒരു സ്ത്രീലിംഗ ശബ്ദം ആണ്. നിരാശ, ഡിസപ്പോയിൻമെൻറ്റ്. ठीक है, അതിൻ്റെ അർത്ഥം അത് തന്നെയാണ്, നിരാശ എന്ന് തന്നെയാണ്. അപ്പം നിരാശ എന്ന് പറയുന്നത് ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഷ എന്നുള്ള ഒരു ആ വന്നുകൊണ്ട് നിങ്ങൾ വിചാരിക്കും ഇതൊരു പുല്ലിംഗ ശബ്ദമാണോ എന്ന്. അല്ല, സ്ത്രീലിംഗ ശബ്ദമാണ്. ठीक है, അപ്പോൾ നിരാശ എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. മുझे നിരാശ ഹോ രഹി ഹേ, എനിക്ക് ഡിസപ്പോയിൻമെൻറ്റ് തോന്നുന്നു, സോറി, എനിക്ക് ഡിസപ്പോയിൻമെൻറ്റ് തോന്നുന്നു എന്നാണ് അർത്ഥം. അപ്പം മുझे ഡിസപ്പോയിൻമെൻറ്റ് ഹോ രഹി ഹേ, എനിക്ക് ഡിസപ്പോയിൻമെൻറ്റ് തോന്നുന്നു. ഡിസപ്പോയിൻമെൻറ്റിനെ നമ്മളെന്താ പറയുക? നിരാശ എന്ന് തന്നെ പറയണം. ഓക്കെ, നിരാശ എന്ന് തന്നെ പറഞ്ഞ് പഠിക്കണം. നിങ്ങൾക്കത് കിട്ടുന്നില്ല, നിങ്ങൾ ഡിസപ്പോയിൻമെൻറ്റ് എന്ന് പറഞ്ഞു, പക്ഷേ ഹോ രഹി ഹേ എന്ന് തന്നെ പറഞ്ഞ് പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, നെക്സ്റ്റ് തൈർണ നിങ്ങൾക്കറിയാം, നീന്തുക എന്നാണ് അർത്ഥം. ठीक है, തൈർണ എന്ന് പറഞ്ഞാൽ നീന്തുക എന്നാണ് അർത്ഥം. ഓക്കെ, യുവ, യുവത്വം. യുവ എന്ന് പറഞ്ഞാൽ എന്താണ്? യുവത്വം എന്നാണ് അർത്ഥം. ठीक है, ഔറത്ത്. ഔറത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? സ്ത്രീയെയാണ് നമ്മൾ ഔറത്ത് എന്ന് പറയുന്നത്. സ്ത്രീലിംഗ ശബ്ദം ഒബ്വിയസ്ലി അല്ലേ? അപ്പോൾ മർദ്, ആദ്മി, ഇതൊക്കെ നമ്മൾ എന്താ പറയണ്ടേ, വേർഡ്സ് ഉണ്ട് വേറെ. ഓക്കെ, അപ്പോൾ ഔറത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? സ്ത്രീ എന്നാണ് അർത്ഥം. ഓക്കെ, നെക്സ്റ്റ് കാല. കാല എന്ന് പറഞ്ഞാൽ കറുത്തതിനെയാണ് നമ്മൾ കാല എന്ന് പറയുന്നത്. ठीक है, കാല ഡ്രസ്സ്. ഓക്കെ, അപ്പോൾ <clears throat> കാല ഡ്രസ്സ് എന്ന് പറയാം. കാലി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ കാല, കാലി രണ്ടും പറയാം. കാലി, സാടി. സാടി ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. അപ്പോൾ കാലി സാടി എന്നായി മാറുന്നു. ഓക്കെ, അത് ഏതാണോ, അത് സ്ത്രീലിംഗമാണോ പുല്ലിംഗമാണോ എന്ന് നോക്കിയിട്ടാണ് നമ്മൾ ഈ കാല എന്ന് ഉപയോഗിക്കുന്നത് അല്ലേ? അതുപോലെ തന്നെ ഹര. ഹര എന്ന് പറഞ്ഞാൽ എന്താണ്? പച്ച. ഓക്കെ, ഹര എന്ന് പറഞ്ഞാൽ പച്ച എന്നാണ് അല്ലേ? ബട്ട് ഹരി എന്നും പറയാറുണ്ട്, അതും പച്ച എന്നാണ് അർത്ഥം. ആ എന്താണോ പിന്നെ ആ പച്ചക്കറി അല്ലെങ്കിൽ ഇപ്പോൾ പച്ചക്കറി നമ്മൾ അതൊരു സ്ത്രീലിംഗമാണോ പുല്ലിംഗമാണോ എന്ന് നോക്കിയിട്ടാണ് നമ്മളെന്ത് പറയുന്നത്, ഇത് ഹര ഹരി ഉപയോഗിക്കുന്നത്. ഓക്കെ, ഹര ഹരി, ഹരി സാരി നമുക്ക് പറയാം. അതായത് പച്ച ഡ്രസ്സ്, പച്ച സാരി എന്ന് പറയാം. അപ്പോൾ ഹര ഹരി, ഹര എന്ന് പറഞ്ഞാൽ പച്ച എന്നാണ് അർത്ഥം. പീല മഞ്ഞ. ഓക്കെ, പീല എന്ന് പറഞ്ഞാൽ എന്താണ്? മഞ്ഞ എന്നാണ് അർത്ഥം. ഓക്കെ, നീല, നീലക്ക് എന്താ പറയുക? നീല എന്ന് തന്നെ പറയാം അല്ലേ. സഫേദ്, സഫേദ് എന്ന് പറഞ്ഞാൽ എന്താണ്? വെളുപ്പ്. ठीक है. ലാൽ, ലാൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ചുവപ്പ്. ഓക്കെ, ലാൽ എന്ന് പറഞ്ഞാൽ ചുവപ്പ്. ഓക്കെ, ഹര ഞാൻ പറഞ്ഞു പച്ച, ഹര ഹരി. ठीक है. അപ്പോൾ ഹര ഹരി എന്ന് പറഞ്ഞാൽ എന്താണ്? പച്ച എന്നാണ് അർത്ഥം. ठीक है. ഹരി മിർച്ചി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഈ മിർച്ചി എന്ന് പറയുന്ന ഒരു സ്ത്രീലിംഗ ശബ്ദമല്ലേ? മിർച്ചി ഞാൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പം മിർച്ചി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. അതുകൊണ്ട് ഹരി മിർച്ചി എന്നായി മാറും. എന്താണ്? പച്ചമുളക്. ഓക്കെ, മനസ്സിലായാലോ? നോക്കാം നമുക്ക് അടുത്ത ഇത് മൊഹബത്ത് കർണ. മൊഹബത്ത് കർണ എന്ന് പറഞ്ഞാൽ എന്താണ്? സ്നേഹിക്കുക എന്നാണ് അർത്ഥം. ഓക്കെ, മൊഹബത്ത് കർണ, മൊഹബത്ത് കർണ, പ്യാർ കർണ, സ്നേഹിക്കുക. മൊഹബത്ത് കർണ, പ്യാർ കർണ, ഇത് രണ്ടും സ്നേഹിക്കുക. ബട്ട് നമുക്ക് ഇഷ്ടപ്പെടുന്നതിന് നമ്മൾ എന്താ പറയുക? ഓക്കെ, ഇത് രണ്ടും സ്നേഹിക്കുന്നതിന് പറഞ്ഞു. സ്നേഹമല്ലല്ലോ ഇഷ്ടം, ഇഷ്ടമല്ലല്ലോ സ്നേഹം, രണ്ടും രണ്ടും വ്യത്യാസമില്ലേ? അപ്പം നമ്മളെങ്ങനെ പറയും? പ്യാർ കർണ സ്നേഹിക്കുക, മൊഹബത്ത് കർണ സ്നേഹിക്കുക. ठीक है. പസന്ത് കർണ, പസന്ത് കർണ എന്ന് പറഞ്ഞാൽ മുझे പസന്തായ എന്ന് പറഞ്ഞാൽ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ്. ഓക്കെ, അപ്പോൾ പസന്ത് കർണ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു നമുക്ക് ഇഷ്ടപ്പെടുക എന്നുള്ള രീതിയിൽ നമുക്ക് എന്ത് പറയാം? പസന്ത് കർണ എന്ന് പറയാം. ഓക്കെ, അപ്പോൾ പ്യാർ കർണ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്യാർ കർണ എന്ന് പറഞ്ഞാൽ സ്നേഹിക്കുക. ठीक है. മൊഹബത്ത് കർണ സ്നേഹിക്കുക, പസന്ത് കർണ ഇഷ്ടപ്പെടുക. ഓക്കെ, ഡർണ പേടിക്കുക. ഡർണ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം, നമ്മൾ പറയുന്നത് തന്നെയാണ്. അപ്പോൾ ഡർണ, പക്ഷെ ഡർണക്ക് വേണ്ടിയിട്ടുള്ള ഞാനിത് പറയുന്നത്. ഡറാന പേടിപ്പിക്കുക. സോറി, ഡർണ പേടിക്കുക, ഡറാന പേടിപ്പിക്കുക. ഓക്കെ, അപ്പോൾ ഡർണ ഡറാന പേടിക്കുക, ഡർണ ഡറാന പേടിപ്പിക്കുക. ഓക്കെ, അപ്പോൾ ഇപ്പോൾ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ, നമ്മുടെ ഗ്രൂപ്പിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഉത്തർണ ഉത്താർണ അതെന്താ? കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ ഫസ്റ്റ് ക്ലാസ്സിൽ ചെയ്തിട്ടുണ്ടായിരുന്നു ഉത്തർണ. അപ്പോൾ അവർ ചോദിച്ചു, ഈ നമുക്ക് ഇറക്കണം എന്നില്ലെന്ന് നമ്മളിങ്ങനെ ചോദിക്കും. അപ്പം ഉത്താർണ എന്നാണ് നമ്മൾ പറയാറ്. ഓക്കെ, ഉത്തർണ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്നാണ് നമ്മളിപ്പോൾ ഉത്തർണ, ഉത്തർണ എന്ന് പറഞ്ഞാൽ ഇറങ്ങുക എന്നാണ്. ബട്ട് ഉതാർന എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഇറക്കുക. ഒരു സാധനം ഇറക്കണമെങ്കിൽ നമ്മൾ എന്ത് പറയും? ഇസ്കോ ഉതാറോ. ठीक है, ഇസ്കോ ഉതാറോ അല്ലെങ്കിൽ ഇസെ ഉതാറോ എന്ന് പറയാം. ഇതിനെ ഇറക്കൂ എന്നാണ് അർത്ഥം. ഓക്കെ, അപ്പം ഉത്തർന എന്ന് പറഞ്ഞാൽ ഇറങ്ങുക. യാർ ഉത്തറോ, ഉത്തരോ, ഉത്തരോ എന്ന് പറഞ്ഞാൽ ഇറങ്ങൂ. ठीक है, ഉതാരോ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇറക്കൂ എന്നാണ് അർത്ഥം. ഓക്കെ, അതുപോലെ തന്നെ ഡർണ എന്ന് പറഞ്ഞാൽ പേടിക്കുക. ഡറാന എന്ന് പറഞ്ഞാൽ എന്താണ്? പേടിപ്പിക്കുക എന്നാണ്. ठीक है, ലേറ്റിന കിടക്കുക. ठीक है, ലേറ്റിന എന്ന് പറഞ്ഞാൽ എന്താണ്? കിടക്കുക എന്നാണ് അർത്ഥം. ഓക്കെ, ലേറ്റിന കിടക്കുക എന്നാണ് അർത്ഥം. ഫേക്കിന, ഫേക്കിന എന്ന് പറഞ്ഞാൽ എന്താണ്? എറിയുക എന്നാണ് അർത്ഥം. ഓക്കെ, ഫേക്കിന എറിയുക. ഓക്കെ, നമ്മളിന്ന് കുറേ വേർഡ്സ് പഠിച്ചു. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വരാം. അതുവരെ എല്ലാവർക്കും ബൈ, thank you.